പിന്നെ ഈ അഞ്ജുവിന്റെ എപ്പിസോഡിനകത്തും മേഘനയുടെ എപ്പിസോഡിനകത്തുമൊക്കെ ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് അവരുടെ സ്വകാര്യതയിലേക്ക് ചെന്ന് കയറിയത്, എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ രമ്യക്ക് അറിയേണ്ടതുണ്ടോ എന്നൊക്കെ ചോദ്യങ്ങൾ വന്നു എന്നൊക്കെ എൻ്റെ കൂടെയുള്ളവരൊക്കെ പറഞ്ഞു. അവർക്ക് ഒരു കുഴപ്പവും ഇല്ല. ഞാൻ എന്തൊക്കെയാ ചോദിക്കാൻ പോണേന്നുള്ളത് ഏകദേശം കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ചോദിച്ചിരുന്നു. ചോദിക്കുമ്പോഴും ചോദിക്കുന്നുണ്ട് കംഫർട്ടബിൾ ആണോ, ആൻസർ ചെയ്യാൻ പറ്റുമോ.
നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ ഒക്കെ interview ഹോസ്റ്റ് ചെയ്യുന്ന രമ്യ നിഖിലിനെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. കുറച്ച് ദിവസങ്ങളായിട്ട് അവർ എയറിലാണല്ലോ. കാരണം മറ്റൊന്നല്ല, interview ചെയ്യാനൊന്നും പറഞ്ഞ് ഗസ്റ്റിനെ വിളിച്ചു വരുത്തി അവരുടെ ഡിവോഴ്സ് പോലെയുള്ള ഏറ്റവും പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കും. ഗസ്റ്റിന് ഏറ്റവും വേദന നൽകുന്ന കാര്യങ്ങൾ കുത്തി കുത്തി ചോദിച്ച് ചോദിച്ച് ഗസ്റ്റിനെ മാക്സിമം ഇടങ്ങാറാക്കലാണ് പുള്ളിക്കാരിന്റെ പരിപാടി. അതിപ്പോ ഗസ്റ്റ് ഇത്തരം തരം താണ ചോദ്യങ്ങൾക്ക് കംഫർട്ടബിൾ അല്ല എന്ന് മനസ്സിലായാലും രമ്യ പക്ഷേ ഇതേ തരം താണ ചോദ്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുമെന്നുള്ളതാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയി ചന്ദനമായിലെ നടിയായിട്ടുള്ള മേഘ്നയെ ചെയ്ത interview, അതുപോലെ തന്നെ പാട്ടുകാരി അഞ്ജു ജോസഫുമായി ചെയ്ത interview, ഈ രണ്ട് ഇന്റർവ്യൂകളുമാണല്ലോ വിവാദമായത്. ഈ പറഞ്ഞ രണ്ട് ഇന്റർവ്യൂകളും നമ്മൾ റിയാക്ട് ചെയ്യുകയും രമ്യയുടെ പൊള്ളത്തരങ്ങളും ഉടായ്പകളും മാക്സിമം വെളിച്ചത്ത് കൊണ്ടുവരികയും ചെയ്തതാണ്. വീണ്ടും ഒരു വിഷയത്തിൽ ഇപ്പൊ ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാരണം മറ്റൊന്നല്ല, രമ്യ ന്യായീകരണങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് അഞ്ജുവിന്റെയും മേഘ്നയുടെയും ഇന്റർവ്യൂവിന് ശേഷം രമ്യയുടെ ഇമേജ് ആകെ തകർന്നു പോയി, ഭയങ്കര നെഗറ്റീവായി പോയി. ഗസ്റ്റിനെ മുന്നിലിരുത്തിക്കൊണ്ട് അവരുടെ വേദനകളിൽ കുത്തി കുത്തി ആനന്ദം കണ്ടെത്തുന്ന സൈക്കോ ആങ്കർ എന്ന് വരെ ആൾക്കാരെ വിളിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ആളുകൾ കുറ്റം പറയാൻ പറ്റില്ല, രമ്യയുടെ കയ്യിലിരിപ്പ് അങ്ങനെയാണല്ലോ. സോ വല്ലാണ്ട് നെഗറ്റീവ് ആവുന്നെന്ന് കണ്ടപ്പോ രമ്യയും മൈൽസ്റ്റോൺ മേക്കേഴ്സും എന്താക്കി പുതിയൊരു ഉടായ്പ പരിപാടിയായിട്ട് രംഗത്ത് വന്നു. അതായത് പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്കും കമന്റ്സിനുമെല്ലാം രമ്യ മറുപടി പറയുന്നൊരു സെഗ്മെന്റ്. എല്ലാ ചോദ്യങ്ങൾക്കല്ല, സെലക്ട് ചെയ്ത ചില ചോദ്യങ്ങൾക്ക് മാത്രം. സംഗതി മനസ്സിലായില്ലേ? അതായത് അഞ്ജുവിന്റെയും മാഗ്നയുടെയും ഇന്റർവ്യൂവിൽ സംഭവിച്ച കാര്യങ്ങളെ കുറിച്ച് രമ്യക്ക് സംസാരിക്കണം, തന്റെ ഭാഗം ന്യായീകരിക്കണം. അതിനുവേണ്ടി മാത്രം ഉണ്ടാക്കിയൊരു സെഗ്മെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിപ്പോ ആ കാര്യം മാത്രം എടുത്ത് സംസാരിക്കുകയാണെങ്കിൽ തെറ്റുപറ്റിയെന്ന് സമ്മതിക്കുന്ന പോലെ ആവല്ലോ. സോ അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയൊരു സെഗ്മെന്റ് പോലെ ഉണ്ടാക്കിയിട്ട് അതിനിടയിൽ കൂടെ നൈസായിട്ട് ന്യായീകരണം കൂടെ കുത്തിക്കയറ്റാനുള്ള പരിപാടിയാണ്. അതായത് പണി പാളിന്ന് നേരിട്ട് സമ്മതിക്കാൻ വയ്യ. അപ്പൊ നമുക്ക് എന്തായാലും രമ്യയുടെ ന്യായീകരണം കേട്ടിട്ട് തിരിച്ചു വരാം.
മേഘനയുടെ interview കഴിഞ്ഞിട്ട് ഞാൻ പൊതുവെ കമൻസ് അങ്ങനെ നോക്കുന്ന ഒരു കൂട്ടത്തിലല്ല, അതുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ നമ്മുടെ മൈൽ സ്റ്റോണിൽ തന്നെയുള്ള നമ്മുടെ കൂടെയുള്ള ആൾക്കാരുണ്ട്, ഇതിന് തന്നെ നോക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെയും പിന്നെ എൻ്റെ ടീമിലുള്ളവരും ഒക്കെ പറഞ്ഞു, ചേച്ചി അതിന് കുറേ ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള കുറേ കമൻസ് പോകുന്നുണ്ട്, പലർക്കും ഇങ്ങനെ എന്തിനാണ് ഞാൻ മേഘനയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, ചേച്ചിക്ക് എന്തറിയണം, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഡിവേഴ്സ് മാത്രം ഇങ്ങനെ ട്രിക്ക് ചെയ്ത് ചോദിക്കണത്, അങ്ങനെയൊക്കെ ഓരോ കമൻസ് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു.
അത് ശരി, ഇത്രയും വിവാദമായ ഒരു interview, അതും താൻ ഹോസ്റ്റ് ചെയ്ത ഒരു ഇന്റർവ്യൂവിന്റെ കമന്റ്സ് പോലും ഒട്ടും വായിച്ചിട്ടില്ല എന്ന് പറഞ്ഞാണെങ്കിൽ അങ്ങ് തീരെ അത് വിശ്വസിക്കാൻ കഴിയില്ല. ന്യായീകരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നുണ പറഞ്ഞു തുടങ്ങിയാൽ എങ്ങനെ ശരിയാകും ചേച്ചി? ഇനിയിപ്പോ ചേച്ചിക്ക് മലയാളം വായിക്കാൻ അറിയാത്തോണ്ടാണോ? അതല്ലാണ്ട് കമന്റ് ബോക്സ് മൊത്തം നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞിട്ടും വായിച്ചില്ല എന്ന് പറഞ്ഞാ ഞാൻ പറഞ്ഞില്ലേ വിശ്വസിക്കാൻ ഇത്തിരി പാടാണ്. എന്തായാലും ചേച്ചിക്ക് പറയാനുള്ള ബാക്കി കേട്ടോക്കാം.
ഒരു സത്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയട്ടെ, എന്താ പറയാ, ഞാൻ ആ മേഘനയുടെ interview ചെയ്ത് കഴിഞ്ഞപ്പോഴും ചെയ്യുന്നതിന് മുന്നേയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും ആ കുട്ടിയും ആ കുട്ടിയുടെ അമ്മയും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും ചെയ്ത് കഴിഞ്ഞിട്ടും എന്നെ ഹഗ് ചെയ്ത് അവർ ഒരുപാട് സന്തോഷത്തോടെ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു interview എന്നുള്ള രീതിയിൽ. അതിന് ശേഷവും നമ്മുടെ ഇപ്പൊ ഇത് പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷവും അവർ മെസ്സേജ് അയച്ചു. അവർ ഭയങ്കര അധികം ഹാപ്പിയാണ്.
അത് ശരി, മാഗ്നയും അമ്മയും interview വിന് ശേഷം നിങ്ങളെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വെക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ മനസ്സിന് വിശാലതായിട്ട് കണക്കൂട്ടിയാൽ മതി. അതല്ലാണ്ട് നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം കംഫർട്ടബിൾ ആയതുകൊണ്ടാണ് അവർ നിങ്ങളെ ഹഗ് ചെയ്തതെന്ന് തെറ്റിദ്ധരിക്കേണ്ട. ഒരു പെണ്ണിനെ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങളുടെ കയ്യിലിരിപ്പ് കാരണമല്ലേ ഡിവോഴ്സ് ആയത് എന്ന് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ സാധാരണ ഒരു പെണ്ണാണെങ്കിൽ ചപ്പക്കുറ്റി അടിച്ചു പൊട്ടിക്കും. നിങ്ങൾക്ക് അതിന് പകരം കെട്ടിപ്പിടുത്തമാണ് കിട്ടിയതെങ്കിൽ ഭാഗ്യമായി കരുതി മിണ്ടാതിരുന്നു. അതല്ലാണ്ട് ചെയ്ത തെറ്റിന് ന്യായീകരണമായിട്ട് ആ പെൺകുട്ടിയുടെ കെട്ടിപ്പിടുത്ത കഥകളുമായി വരാൻ നിൽക്കണ്ട. വെറുതെ ഇനിയും നാറാൻ നിൽക്കണം. നിങ്ങൾ മാഗ്നയോടും മഞ്ജുവിനോടും ചെയ്തത് തനി തെണ്ടിത്തരം തന്നെയാണ്. അല്ലാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇങ്ങനെ ന്യായീകരിക്കുന്നതിന് മുമ്പ് കണ്ണാടിന് മുന്നിൽ പോയിന്ന് സ്വയം ചോദിച്ചു നോക്ക്, അപ്പൊ മനസ്സിലാകും. എന്തായാലും ചേച്ചിക്ക് പറയാനുള്ള ബാക്കി കേട്ടോക്കാം.
അവർക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ എന്തൊക്കെയാ ചോദിക്കാൻ പോണേന്നുള്ളത് ഏകദേശം കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ചോദിച്ചിരുന്നു. ചോദിക്കുമ്പോഴും ചോദിക്കുന്നുണ്ട് കംഫർട്ടബിൾ ആണോ, ആൻസർ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. നമ്മൾ ഞാൻ ഈ മുന്നിൽ ഇതുപോലെ മേഘനെ പോലെ ഏതൊക്കെ ആർട്ടിസ്റ്റുകളാണോ വരുന്നത് അവരുടെ അടുത്തൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അവർ വളരെയധികം കംഫർട്ടബിൾ ആണ്. രമ്യ ധൈര്യമായിട്ട് ചോദിച്ചോളൂ, ഞാൻ അതിന് ആൻസർ ചെയ്തോളാം എന്നാണ് ഇതുവരേക്കും ഇന്ന് വരേക്കും എനിക്ക് വന്നിട്ടുള്ളൊരു എക്സ്പീരിയൻസും എനിക്കുള്ള ഒരു അനുഭവം കേട്ടോ. അങ്ങനെ എൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന ഗസ്റ്റിന് അൺകംഫർട്ടബിൾ ആയിട്ടോ അല്ലെങ്കിൽ അവർക്ക് ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുള്ള രീതിയിലോ ഒരു രീതിയിലും ഞാൻ അവരെ ഫോഴ്സ് ചെയ്തിട്ട് ഒരു ചോദ്യം ടിൽ ഡേറ്റ് ചോദിച്ചിട്ടില്ല. ഞാൻ ചോദിക്കുകയില്ല. അവരുടെ അവരെ മാനിച്ചുകൊണ്ട് അവരുടെ ആ കംപ്ലീറ്റ് വിത്ത് ഡ്യൂ റെസ്പെക്ട് ആണ് ഞാൻ എപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
അതെ അതെ അതെ, നിങ്ങളുടെ ചോദ്യങ്ങൾ ആരെയും ഇതുവരെ അൺകംഫർട്ടബിൾ ആക്കിയിട്ടില്ല. തേനിൽ മുക്കിയ ചോദ്യങ്ങളാണല്ലോ നിങ്ങൾ ചോദിക്കാറില്ലേ? ചോദ്യം കേൾക്കുമ്പോഴേക്കും ഗസ്റ്റ് ഓടി വന്ന് ഉമ്മ വെക്കും, എന്നിട്ടേ മറുപടി പറയാറുള്ളൂ. അജാതി ഫസ്റ്റ് ക്ലാസ് ചോദ്യങ്ങളാണല്ലോ ഈ തിരുവായിൽ നിന്ന് മൊഴിയാറുള്ളൂ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ചേച്ചിക്ക് ഇതിനുള്ള മറുപടി നമ്മുടെ anju joseph തരും. നിങ്ങളുടെ interview വിനെ കുറിച്ചുള്ള അഞ്ജുവിന്റെ അഭിപ്രായം അറിയണ്ടേ? നിങ്ങളുടെ ചോദ്യങ്ങളോട് അഞ്ജുവിന് എത്രത്തോളം കംഫർട്ടബിൾ ആയിരുന്നു എന്ന് അറിയണ്ടേ? വാ, ഒരു കമന്റ് ഞാൻ വായിച്ചുതരാം. ഈ പറഞ്ഞ അഞ്ജുവും രമ്യയും തമ്മിലുള്ള interview വിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു ട്രോളിന് താഴെ അഞ്ചുട്ട ഒരു കമന്റ് ആണ്, നമുക്കൊന്ന് വായിച്ചു നോക്കാം. Thanks for the video, fun interview എന്നും പറഞ്ഞ് വിളിച്ചു വരുത്തി ചോദിച്ചത് മൊത്തം ഇത് തന്നെ. ആരേലും ഇവരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ interview ഇങ്ങനെയല്ലേ ചെയ്യേണ്ടതെന്ന്. ബട്ട് എനിക്ക് പറയാൻ പറ്റാത്തത് ട്രോളാക്കിയിട്ടതിന് thanks bro. ഇപ്പൊ എങ്ങനെയുണ്ട്? ചേച്ചിയുടെ സകല ന്യായീകരണങ്ങളും ചീട്ട് കൊട്ടാരം പോലെ തകർന്നു വീണ കണ്ടില്ല മക്കളെ. ചേച്ചി അത്രയും കംഫർട്ടബിൾ ആക്കാറുണ്ട് എന്ന് ചേച്ചി തന്നെ പറഞ്ഞൊരു ഗസ്റ്റിന്റെ അഭിപ്രായമാണത്. മാഗ്നക്കും ഇത് അഭിപ്രായമൊക്കെ തന്നെയായിരിക്കും, പക്ഷെ അവരെ തുറന്നു പറഞ്ഞില്ലെന്ന് മാത്രം. അഞ്ചു പറഞ്ഞേ ശ്രദ്ധിച്ചു നിങ്ങൾ. ഫൺ interview എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ഇമാതിരി തീർത്തും പേഴ്സണൽ ആയിട്ട് ആങ്സൈറ്റിയെ ട്രിഗർ ചെയ്യുന്ന ചോദ്യങ്ങളാണ് ഇവർ ചോദിക്കുന്നത്. ഇജ്ജാജ് ഉടായിപ്പാണ്. എന്നിട്ട് ഇപ്പൊ ന്യായീകരണമായിട്ട് ഇറങ്ങിയേക്കുവാണ്. വല്ലാത്ത ജാതി ഇഷ്ടം. ബാക്കി കണ്ടു നോക്കാം.
പിന്നെ എനിക്ക് ഒരാളുടെ നെഗറ്റീവ് സൈഡോ അല്ലെങ്കിൽ അവരുടെ ഡിവേഴ്സ് ആയ കാര്യങ്ങൾ മാത്രമോ എനിക്ക് അറിയാൻ വേണ്ടിയിട്ടല്ല. ദയവ് ചെയ്ത് അങ്ങനെ കമന്റ് ചെയ്തവര് ഒരു എപ്പിസോഡ് മാത്രമല്ല ഞാൻ മേഘനയുടെ ചെയ്തിരിക്കുന്നത്, അതിൻ്റെ ഒരു രണ്ട് മൂന്ന് എപ്പിസോഡുകൾ പോയിട്ടുണ്ട്. ഞങ്ങൾ എല്ലാ വിശേഷങ്ങളും നമ്മൾ പറയുന്നുണ്ട്. അതിനകത്തെ ഒരൊറ്റ ചോദ്യം മാത്രമായിരുന്നു അത്.
അത് ശരിയാ, ഒറ്റ ചോദ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താ പ്രശ്നം എന്ന് വെച്ചാണെങ്കിൽ പത്ത് നാൽപ്പത് മിനിറ്റ് വരുന്ന ഒരു എപ്പിസോഡ് ഒരൊറ്റ ചോദ്യം മാത്രം തിരിച്ചും മറിച്ചും ചോദിക്കലായിരുന്നു പരിപാടി. അത് മാത്രമേ ഉള്ളൂ. അഞ്ചുമായിട്ടുള്ള ഒരു മുഴുവൻ എപ്പിസോഡും ഇതന്നെയായിരുന്നു പരിപാടി. ബ്രേക്കപ്പിന്റെ കാരണം കണ്ടുപിടിക്കാനും പല ഊടുവഴികളിലൂടെയും സഞ്ചരിക്കുന്ന ചേച്ചിയെ നമ്മൾ കണ്ടതാണ്. എന്നിട്ടിപ്പോ നല്ല പിള്ള ചമയാൻ നോക്കുന്നു. വല്ല എഞ്ചിക്ക് മാളാടാൻ പോയിക്കൂടെ ചേച്ചി? ചേച്ചിക്ക് പറ്റിയ പണി അതാണ്. എന്തായാലും ബാക്കിയുണ്ടോ നോക്കാം.
ആഹാ, അഞ്ജുവിനെ കൊണ്ട് ഞാൻ പാട്ട് പാടിപ്പിച്ചല്ലോ. അപ്പൊ ഈ ചോദ്യം ചോദിച്ചിരിക്കുന്ന ആൾ അഞ്ജുവിന്റെ ഫുൾ എപ്പിസോഡ് കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് ആ ചോദ്യം വന്നത്. അഞ്ജുവിൻ്റേത് ഒരുപക്ഷെ നിങ്ങൾ അതും രണ്ട് മൂന്ന് എപ്പിസോഡായിട്ടാണ് നമ്മൾ ടെലികാസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഓരോ ആദ്യത്തെ എപ്പിസോഡിൽ ഒരു മാറ്റർ തന്നെയായിട്ടുണ്ടാവും, മറ്റേ സെഗ്മെന്റിൽ വേറൊരു സെഗ്മെന്റിനകത്ത് അഞ്ജു ഒരുപാട് പാട്ടുകൾ പാടുന്നുണ്ട്. അതിനുവേണ്ടി തന്നെ വേറെ സെഗ്മെന്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊരു പക്ഷെ നിങ്ങൾ മിസ് ചെയ്തിട്ടുണ്ടാവും. ദയവ് ചെയ്ത് ഒന്നും കൂടെ നമ്മുടെ മൈൽ സ്റ്റോണിന്റെ പേജിലേക്ക് പോയി കഴിഞ്ഞാൽ അഞ്ജു പാടിയോ അതോ ഒന്നൊന്നുമല്ല, ഒരുപാട് നല്ല പാട്ടുകൾ അഞ്ജു പാടിയിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് കാണാനും പറ്റും, ആസ്വദിക്കാനും പറ്റും.
ഓ വേണ്ട, ഒരു വട്ടം കണ്ടതിന്റെ ക്ഷീണം മാറി വരുന്നതേ ഉള്ളൂ. ഇനി വീണ്ടും പോയി കാണാൻ പറയല്ലേ. ഇവര് പിക്ക് ചെയ്ത് ചോദ്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? അഞ്ജുവിനെ കൊണ്ട് പാട്ട് പാടിക്കാത്തത് മോശമായി എന്നുള്ളത്. ഇങ്ങനെ ഒരു ചോദ്യം പിക്ക് ചെയ്ത് ആൻസർ പറയുമ്പോൾ അഡ്വാൻറ്റേജ് എന്താണെന്ന് അറിയോ? അതായത് അഞ്ജുവിനോട് ബ്രേക്കപ്പിനെ കുറിച്ച് മാത്രമല്ല ചോദിച്ചിട്ടുള്ളത്, ഒരു എപ്പിസോഡ് മുഴുവനും അഞ്ജുവിനെ കൊണ്ട് പാട്ട് പാടിച്ചിരുന്നു. സോ നിങ്ങൾ എല്ലാവരും ഈ നെഗറ്റീവ് മാത്രം കാണുന്നത് കൊണ്ടുള്ള പ്രശ്നമാണ് എന്നൊരു നെറേറ്റീവ് ഇവിടെ രമ്യ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അതായത് പ്രശ്നം മൊത്തം നമ്മുടെ പ്രേക്ഷകർക്കാണ്, നമ്മൾ നെഗറ്റീവ് മാത്രം നോക്കി അഭിപ്രായം പറയുന്നതാണ് പ്രശ്നം. അങ്ങനെ അവർ വിമർശിച്ചവരെ മേലെ കുറ്റം ചാർത്തി നൈസായി സ്വയം ന്യായീകരിക്കാനുള്ള പരിപാടിയാണ്. കഴിഞ്ഞില്ല, ചേച്ചിയുടെ ഈ ന്യായീകരണങ്ങൾ ഇനി കമ്പനി കാണാൻ പോകുന്നതേ ഉള്ളൂ. കണ്ടോക്കാം.
പിന്നെ ഈ അഞ്ജുവിന്റെ എപ്പിസോഡിനകത്തും മേഘനയുടെ എപ്പിസോഡിനകത്തുമൊക്കെ കുറച്ചിങ്ങനെ നെഗറ്റീവായിട്ടുള്ള കമന്റ്സ് ഒക്കെ വന്നു. ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് അവരുടെ സ്വകാര്യതയിലേക്ക് ചെന്ന് കയറിയത്, എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ രമ്യക്ക് അറിയേണ്ടതുണ്ടോ എന്നൊക്കെ ചോദ്യങ്ങൾ വന്നു എന്നൊക്കെ എൻ്റെ കൂടെ ഉള്ളവരൊക്കെ പറഞ്ഞു. അപ്പം ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇത്തരത്തിലുള്ള നമ്മളെപ്പോഴും നമ്മുടെ ഒരു ജീവിതത്തിൽ മാതൃകാപരമാക്കാനായിട്ട് എല്ലാവരും എപ്പോഴും റോൾ മോഡൽ ആക്കാനൊക്കെ ആയിട്ട് സെലിബ്രിറ്റീസിനെ ആയിരിക്കും പെട്ടെന്ന് എല്ലാവരും പ്രത്യേകം ഇങ്ങനെ കമ്പയർ ചെയ്യാനൊക്കെ പറയുന്നതും ഒക്കെ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഒരു സെലിബ്രിറ്റി ഇത്രയും ഒരു ഹാർഡ് ടൈംസിലൂടെ പോയപ്പോൾ അവരെങ്ങനെയാണ് അതിനെ ഫേസ് ചെയ്തത്, അല്ലെങ്കിൽ അവരെങ്ങനെ അതിനെ ടാക്കിൾ ചെയ്തു. ഇപ്പം അഞ്ജുവിന്റെ കേസിൽ തന്നെ ഒ സി ഡി എന്ന് പറയുന്ന ഒരു സംഭവത്തിലൂടെ അഞ്ജു അതിനകത്ത് നിന്നും എങ്ങനെയാണ് ഇപ്പം എന്താ മാറി വന്നിരിക്കുന്നത്, എങ്ങനെ അഞ്ജു അതിനെ ഹാൻഡിൽ ചെയ്യുന്നു, ഇങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ഈ ലോകത്ത് ഒരാൾക്ക് മാത്രം സംഭവിക്കുന്ന കാര്യമല്ല. നമ്മളിൽ മിക്കവരും ഫേസ് ചെയ്യുന്ന കുറേ ഇഷ്യൂസിൽ അതിനെ എന്താ പറയുക, ഇപ്പം മേഘനയുടെ ആണെങ്കിലും അഞ്ജുവിന്റെ ആണെങ്കിലും ഇതേപോലത്തെ ഒരുപാട് പേര് നമുക്ക് പരിചയത്തിൽ തന്നെ ഉള്ളവരിലും ഒക്കെ ഉണ്ടാവും അല്ലേ. നമ്മുടെ സൊസൈറ്റിയിൽ എത്രയോ പേരാണ്. ഒരു പക്ഷേ അവരും ഈ ഒരു പ്രോഗ്രാം കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പക്ഷേ ഇത് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. അയ്യോ, ഞാനും ഗോ ത്രൂ ചെയ്യണത് ഈ സെയിം സിറ്റുവേഷനിലൂടെയാണല്ലോ, അപ്പൊ അഞ്ജു എത്ര വയസ്സായിട്ട് അതിനെ ഹാൻഡിൽ ചെയ്തത്, അല്ലെങ്കിൽ ആരെങ്കിലും ആയിക്കോട്ടെ, ഏറ്റവും ഞാൻ പേര് പറയുന്നില്ല, ആരാണെങ്കിലും അവർ എത്ര വയസ്സായിട്ടാണ് ഈ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്തത്, സോ ഞാനും ഇതിനെ അങ്ങനെ തന്നെ കാണണം എന്നുള്ളൊരു മെസ്സേജ് ഒരു പക്ഷേ നമുക്ക് ഇത്തരത്തിലുള്ള ഷോയിലൂടെ നമുക്ക് ഒരുപാട് കൊടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന ഗസ്റ്റുകൾ അവർക്ക് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഫേസ് ചെയ്യാനും അവർക്ക് ആ ചോദ്യത്തിന് ആൻസർ ചെയ്യാനും അവർ കംപ്ലീറ്റ് ഹൺഡ്രഡ് പെർസെന്റ് അവർ വില്ലിംഗ് ആണ്. അവരുടെയും കൂടെ താല്പര്യം മനസ്സിലാക്കിയിട്ട് മാത്രമാണ് മൈൽ സ്റ്റോണിൽ നിന്നുള്ള ഏത് ഷോയിലാണെങ്കിലും നമ്മൾ ചോദ്യം ചോദിക്കുന്നതിനും അതിനുള്ളതൊക്കെ നമ്മൾ നമ്മുടെ ഗസ്റ്റിനെ വിളിച്ചു വരുത്തിയിട്ട് ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരു ചോദ്യം നമ്മൾ ചോദിക്കില്ല. അത് ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കണം.
അവരുടെ ആ ഒരു പ്രൈവസി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് എപ്പോഴും ഞങ്ങൾ ചോദ്യങ്ങൾ ഫ്രെയിം ചെയ്യാറുള്ളൂ.
അതെ, ഗസ്റ്റിന്റെ പ്രൈവസിയെ മാനിച്ചുകൊണ്ടേ ചോദ്യങ്ങൾ ചോദിക്കാറുള്ളൂ പോലും. എന്തിനാ ചേച്ചി ഇങ്ങനെ നട്ടാൽ മുളയ്ക്കാത്ത നുണകൾ പറയുന്നത്? നിങ്ങളുടെ മര്യാദയും മാന്യതയും ഒക്കെ എല്ലാവരും കണ്ടു ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. നിങ്ങളുടെ interview വളരെ അൺകംഫർട്ടബിൾ ആയിരുന്നെന്ന് ഒരു ഗസ്റ്റ് തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇനിയെങ്കിലും സ്വന്തം തെറ്റ് മനസ്സിലാക്കി തിരുത്താൻ ശ്രമിക്കും. ഞാൻ ചെയ്തത് മൊത്തം ശരിയാണെന്നുള്ള അഹങ്കാരം ഒഴിവാക്കിയിട്ട് സ്വയം ഒന്ന് നവീകരിക്കാൻ ശ്രമിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ അധികം സമയമൊന്നും വേണ്ട, ദാന്ന് പറയുമ്പോഴേക്ക് നിങ്ങൾ ഫീൽഡ് ഔട്ട് ആകും. interview നൽകാനായി നിങ്ങൾക്ക് അഭിമുഖമായി വന്നിരിക്കുന്ന ആൾക്കാർ നിങ്ങൾക്ക് റീച്ച് കൂട്ടാനുള്ള ഉപകരണമല്ല. വികാരങ്ങളും വിചാരങ്ങളും ഉള്ള ഒരു മനുഷ്യൻ തന്നെയാണെന്ന് ഇടയ്ക്കിടെ ഓർത്താൽ നന്നായിരിക്കും. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം.